അവിവാഹിതരായ രണ്ട് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ മകനായി ജനനം. വിദ്യാഭ്യാസം എടുത്തുകൊള്ളാമെന്ന ഉറപ്പിന്മേൽ മറ്റു രണ്ട് ദമ്പതികളുടെ ദത്തുപുത്രനായുള്ള ജീവിത പരിണാമം. വളർത്തു മാതാപിതാക്കളുടെ പേരിനൊപ്പം അറിയപ്പെട്ട വളർച്ചയുടെ ഘട്ടം. കോളേജ് പഠനം പോലും മുടങ്ങിയ അവസ്ഥ. ഉച്ചഭക്ഷണത്തിന് ആശ്രയിച്ചത് സമീപത്തുള്ള ക്ഷേത്രത്തെ. ദാരിദ്ര്യം നിറഞ്ഞ നാളുകൾ. ആത്മീയ അന്വേഷണത്തിന്റെ പാതയിൽ അലഞ്ഞ വർഷങ്ങൾ. ഒടുവിൽ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച. കൈപിടിച്ചു വളർത്തിയവരിൽ നിന്ന് തന്നെയുള്ള വഞ്ചന. ഇന്ന് ലോകമെങ്ങും അറിയപ്പെടുന്ന സ്റ്റീവ് ജോബ്സിന്റെ ജീവിതത്തെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെയൊക്കെ സംഗ്രഹിക്കാനാവും. സ്വന്തം ജീവിതത്തെ നോക്കി പരാജയമെന്ന് വിധിയെഴുതി നെടുവീർപ്പിടാൻ നമ്മളിൽ പലർക്കും ഉള്ളതിനേക്കാൾ ഏറെ കാരണങ്ങൾ സ്റ്റീവ് ജോബ്സിനുണ്ടായിരുന്നു. അവയിൽ ചിലത് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. 16-ാം വയസ്സിലാണ് ആപ്പിൾ കമ്പ്യൂട്ടർ സ്ഥാപനത്തിലേക്ക് ജോബ്സ് പ്രവേശിക്കുന്നത്. 1983-ൽ പെപ്സി കോളയിൽ നിന്നും ജോൺ സ്കല്ലിയെ തന്റെ കമ്പനിയുടെ CEO ആയി നിയമിച്ചു. പിന്നീട് ഇതേ സ്കല്ലി തന്നെ ജോബ്സിനെ സ്വന്തം കമ്പനിയിൽ നിന്നും പുറത്താക്കാൻ കാരണമാകുകയും ചെയ്തു. അപ്പോൾ ജോബ്സ് എത്രമാത്രം വേദനിച്ചിരിക്കണം, നിരാശപ്പെട്ടിരിക്കണം. ഈ ലോകത്ത് ഏറ്റവും സഹിക്കാനാവാത്തതായി ഒന്നേ ഉള്ളൂ, സ്നേഹിച്ചവരിൽ നിന്നുള്ള, ആത്മാർത്ഥതയുണ്ടെന്ന് വിശ്വസിച്ചവരിൽ നിന്നുള്ള വഞ്ചന. അതിനു മുമ്പിൽ ഏതൊരാളും തോറ്റുപോകും. പക്ഷേ ജോബ്സ് അതിൽ നിന്നും ഉയർത്തെണീറ്റു. തളരാത്ത ആത്മവിശ്വാസവും വിജയം നേടണമെന്നുള്ള അതിയായ ആഗ്രഹവും തിരസ്കരണത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഉയർത്തെണീക്കാൻ അദ്ദേഹത്തിന് പ്രേരണ നൽകി. ആപ്പിളിൽ നിന്നും പുറത്തിറക്കി 5 വർഷത്തിനുള്ളിൽ ജോബ്സ് നെക്സ്റ്റ്, പിക്സാർ തുടങ്ങിയ കമ്പനികൾ ആരംഭിച്ചു. പുതിയ സ്വപ്നങ്ങളുമായി അദ്ദേഹം യാത്ര ആരംഭിച്ചു. പിന്നീട് മറ്റൊരു മലക്കം മറിച്ചിലൂടെ ജോബ് ആപ്പിളിൽ തിരികെ എത്തി. അതോടെ സ്റ്റീവിന്റെ നേതൃത്വത്തിൽ നെക്സ്റ്റ് വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ ആപ്പിൾ കമ്പനിയെ ഉയരങ്ങളിലെത്തിക്കുകയും അദ്ദേഹം കമ്പനിയുടെ CEO ആയി തീരുകയും ചെയ്തു. പലരാലും തോൽപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു സ്റ്റീവിന്റേത്. ആത്മനിന്ദയിൽ കുരുങ്ങി ഒരുപിടി കാരണങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് സ്റ്റീവ് മുന്നേറി. നിരവധിയായ വ്യാജ ആരോപണങ്ങൾ, സ്വഭാവഹത്യ വരെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നാട്ടിൻ പുറങ്ങളിലെ കർഷകർ വാഴക്കന്നുകളെ ചവിട്ടി മെതിച്ച് കളയാറുണ്ട്. എന്തിനാണെന്നോ? ചവിട്ടി തേച്ചരച്ചവ പൂർവാധികം ശക്തിയോടെ ഉയർന്നു വരാൻ വേണ്ടി. ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ നമ്മുടെ ശക്തി ചോർത്തിക്കളയുന്നതാവരുത്. ചാരത്തിൽ നിന്ന് ഉയർന്നു പറക്കുന്ന ഫിനിക്സ് പക്ഷി എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെയായിരിക്കണം നമ്മൾ. ചാരം മൂടിയ കനലുകളിലും അഗ്നിയുണ്ടാകാം. നാം വെറുതെ ഒന്ന് ഊതിക്കൊടുത്താൽ മാത്രം മതിയാകും.
ആത്മശക്തിയുള്ളവനെ, സ്വപ്നങ്ങൾ കാണാൻ ശേഷിയുള്ളവനെ, പ്രതികൂലങ്ങളിലും തളരാൻ മനസ്സില്ലാത്തവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. എന്തെല്ലാം കുറവുകളായിരിക്കാം നാം ഓരോരുത്തർക്കുമുള്ളത്. എന്നാൽ ആ കുറവുകൾക്കുമപ്പുറം എന്തെല്ലാമോ ഗുണങ്ങൾ നമ്മിലില്ലേ? മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്തതും നമുക്ക് മാത്രം അവകാശപ്പെട്ടതുമായ ഗുണങ്ങൾ. വ്യക്തികളും സ്ഥാപനങ്ങളും ആശയങ്ങളും എല്ലാം പല വിധത്തിൽ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. MDയുടെ താഴ്വാരം എന്ന സിനിമയിലെ ഒരു ഡയലോഗ് പോലെ, കൊല്ലാൻ അവൻ ശ്രമിക്കും, മരിക്കാതിരിക്കാൻ ഞാനും. പലരും പല വിധത്തിൽ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിച്ചേക്കാം, പ്രിയപ്പെട്ടവരും നാം ഹൃദയത്തോട് ചേർത്ത് നിർത്തിയവർ പോലും. പക്ഷേ തോറ്റുപോകരുത് നാം. തോറ്റിട്ടും ജയിക്കാൻ നമുക്ക് മനസ്സുണ്ടാവണം. ജയിച്ചേ തീരൂ എന്ന വാശിയുണ്ടാകണം. സ്റ്റീവ് ജോബ്സിന്റെ ഒരു വാചകം ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരും. ഒന്നിനെക്കുറിച്ചും അന്തിമവിധി പറയാതിരിക്കുക. അതെ, ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ തന്നെ ആയിരിക്കണമെന്നില്ല നാളെയും നമ്മുടേത്. അതുകൊണ്ട് നാളേക്ക് വേണ്ടി നാം സ്വപ്നങ്ങൾ കാണുക. ആര് തോൽപ്പിച്ചാലും തനിക്ക് വേണ്ടി താൻ ജയിക്കുമെന്ന് വാശിയുണ്ടായിരിക്കുക.